കൊമേഴ്സിന്റെ ഒരു സ്കോപ്പിലുണ്ടാവുന്ന ഒരു ബ്രേക്കിംഗ്. അത് ഇപ്പം 2025 എത്തി നിൽക്കുന്ന സമയത്ത് നമുക്കിപ്പം 10-ാം ക്ലാസ് കഴിഞ്ഞ് കൊമേഴ്സിലേക്ക് വരുന്ന കുട്ടികളാണെങ്കിലും കൊമേഴ്സിന്റെ കരിയർ സാധ്യതകളെക്കുറിച്ചുള്ള എൻക്വയറീസ് ആണെങ്കിലും അവിടെയൊക്കെ നമുക്ക് ഈ ഒരു ഗ്രോത്ത് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്.
ഇത് 2020 നമുക്ക് ശരിക്കും പറയുകയാണെങ്കിൽ ഈ കൊറോണയ്ക്ക് ശേഷം വലിയ ചേഞ്ചസ് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അതിപ്പം എല്ലാ കാര്യത്തിലാണേ, ഇപ്പോൾ കൊമേഴ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാത്തിലും, അത് കൊമേഴ്സിന്റെ എഡ്യൂക്കേഷന്റെ കാര്യത്തിൽ, അതേപോലെ തന്നെ ആ ഒരു ഡിഗ്രിക്ക് പോവുക, പ്ലസ് ടു കഴിഞ്ഞ് ഡിഗ്രിക്ക് പോവുക എന്ന് പറയുന്നൊരു സാമ്പ്രദായിക രീതിയിൽ നിന്ന് വളരെ പെട്ടെന്ന് തന്നെ കൊമേഴ്സ് പ്രൊഫഷണൽ കോഴ്സിലേക്ക് ഉണ്ടായിട്ടുള്ളൊരു കുത്തൊഴുക്ക്, അതേപോലെ തന്നെ ഈ ഒരു എഡ്യൂക്കേഷൻ നേടാൻ വേണ്ടിയിട്ട് ഒരു ഡേ സ്കോളർ ആവണ്ട എന്ന് പറയുന്ന രീതി, നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഓൺലൈൻ ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്തുകൊണ്ട് പോകാം. അതേപോലെ തന്നെ നേരത്തെ കുട്ടികൾ എഡ്യൂക്കേഷന് വേണ്ടി മാത്രം സ്പെൻഡ് ചെയ്യുന്ന കാലഘട്ടത്തിൽ എഡ്യൂക്കേഷൻ മാത്രമാണ്. അപ്പോൾ പാർട്ട് ടൈം ജോലിക്ക് പോകുന്ന കുട്ടികളുടെ എണ്ണം എന്ന് പറയുന്നത് ഒരു 1%-ലും താഴെയായിരിക്കും പാർട്ട് ടൈം ജോബ് എടുത്തിട്ട് എഡ്യൂക്കേഷൻ നേടുക എന്നുള്ളത്. പക്ഷേ ഇപ്പോൾ അവർ ജോബും ചെയ്യുന്നുണ്ട്, പാർട്ട് ടൈം എന്ന് പറഞ്ഞോണ്ട് ജോബും ചെയ്യുന്നുണ്ട്, കൂടെ എഡ്യൂക്കേഷനും നേടുന്നുണ്ട്, ഹയർ എഡ്യൂക്കേഷനും നേടുന്നുണ്ട് എന്ന രീതിയിലേക്ക് അവിടെയും മാറ്റങ്ങൾ വന്നു.
ഫോറിൻ യൂണിവേഴ്സിറ്റിയിലൊക്കെ നമ്മൾ കാണാറുള്ളത് പോലെ.
അതെ, ഫോറിൻ നാഷനകത്തേക്ക് അബ്രോഡ് പോയി പഠിക്കുന്ന ആളുകളുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് ഇങ്ങനെ ജോലി എടുക്കുക, അതിനകത്ത് ഇൻകം ഉണ്ടാക്കുക എന്നൊക്കെ പറയുന്നത് പോലെ ഇവിടെ കൃത്യമായിട്ട് ജോലിക്ക് പോവുക, കൂടെ ഹയർ എഡ്യൂക്കേഷൻ നടത്തുക എന്ന് പറയുന്ന രീതിയിലേക്ക് ആ എഡ്യൂക്കേഷൻ കാര്യവും മാറിയിട്ടുണ്ട്. പിന്നെ അവർക്ക് കിട്ടുന്ന ജോലി, ആ ജോലിക്കകത്തും വലിയ രീതിയിലുള്ള ചേഞ്ചസ് വന്നിട്ടുണ്ട്. കൊറോണ ആ കാലഘട്ടത്തിൽ യഥാർത്ഥത്തിൽ എല്ലാ വീട്ടിലും ഏറ്റവും ചുരുങ്ങിയത് ഒരു ഡിവൈസെങ്കിലും, ഒരു ഡിജിറ്റൽ ഡിവൈസെങ്കിലും വന്നു എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടിയിട്ട്. മാത്രമല്ല ഇവർക്കൊക്കെയും അതോടനുബന്ധിച്ചിട്ടുള്ള രീതിയിൽ തന്നെ ഡിജിറ്റൽ ഇന്ത്യയൊക്കെ എന്ന് പറയുന്ന കോൺസെപ്റ്റൊക്കെയും ഇന്ത്യയിൽ എല്ലായിടത്തും എത്തിയതിന്റെ ഭാഗമായിട്ട് എല്ലാ ആളുകളിലേക്കും ഈ ബാങ്ക് അക്കൗണ്ടും അതുപോലെ തന്നെ അതിന് അലൈൻഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ വന്നു. അപ്പം ഇതിന് ആകെത്തൊക്കെ മാറ്റം വന്നിട്ടുള്ള യഥാർത്ഥത്തിൽ കൊമേഴ്സും കൊമേഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള മേഖലയിലാണെന്ന് കാണാൻ വേണ്ടി പറ്റും നമുക്ക്. അപ്പോൾ അങ്ങനെ ഒരു ചേഞ്ചസ് വന്നിട്ടുണ്ട്.